എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Jeejays Kitchen നല്ലൊരു ഓണാശംസകൾ നേരുന്നു. അപ്പം നമ്മൾക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പായസം തയ്യാറാക്കിയെടുക്കാം. ഓണത്തിന് നിങ്ങളാരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ടേസ്റ്റുള്ളൊരു പായസമാണ്. അതിനാദ്യം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടീസ്പൂൺ ജീരകവും ഒരു നാലഞ്ച് ഏലക്കായും ഒരു വലിയ കഷ്ണം ചുക്കും ചെറുതായി പൊടിച്ചതാണ് കേട്ടോ, പൊട്ടിച്ചെടുത്തതാണ്. അതും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ല ചെറിയ ചെറിയ തരിതരിപ്പ് വേണം, എങ്കിലാണ് ഈ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ആവശ്യം ഒരു ഒന്നര മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങയും പിന്നെ ഒരു പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ ചക്കക്കുരുവാണ്. ചക്കക്കുരു തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. തൊലി ഇങ്ങനെ മാത്രമേ പോകാൻ പാടുള്ളൂ. ഇതിൻ്റെ ഈ പാറ് നമുക്ക് ഇതുപോലെ തന്നെ വേണം, അപ്പോഴാണ് ഇതിന് ടേസ്റ്റും കൂടുക. നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ ആ പൂർണ്ണമായിട്ടും കളഞ്ഞോളൂ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് നല്ല ഇഷ്ടം. മാത്രമല്ല ഇതാണ് ഗുണവും. ഇനി കുക്കറിലിട്ട് നമ്മൾക്കിത് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കയ്യിലെടുത്തിട്ട് ഒന്ന് ഉടയ്ക്കുമ്പോൾ ഇത് നല്ല പോലെ ഉടഞ്ഞു കിട്ടണം. ഇത് ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഒരു തവി വെച്ചിട്ടാണ് ഇത് ഉടച്ചെടുക്കുന്നത്. നല്ല പോലെ ഒന്ന് നമുക്ക് ഉടച്ചെടുക്കാം. തവി വെച്ചിട്ട് ഉടച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് ചൂ ചെറു ചൂടോടുകൂടെ തന്നെ ഇത് ഉടച്ചെടുക്കാം. നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ചെറിയ ചെറിയ തരിതരിപ്പ് വേണം, അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ നട്ട്സെല്ലാം ഇട്ട് പായസത്തിലൊക്കെ ഇട്ട് കഴിക്കില്ലേ, അതേപോലെ ടേസ്റ്റാണ് ഇതുണ്ടാവുക. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് കാഷ്യൂനട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കണം. കാഷ്യൂനട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ബ്രൗൺ കളറൊന്നും ആകേണ്ട ആവശ്യമില്ല, ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് വറുത്ത് കോരിയെടുക്കണം. ഒരു അടി കട്ടിയുള്ള പാത്രമാണ് എടുക്കുന്നത് നല്ലത്. നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂണ് കൂടെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ വേവിച്ച് ഉടച്ച് വെച്ച ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇതിൽ ഈ നെയ്യിലൊന്ന് ഇത് വരട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാലൊഴിച്ച് ആ മൂന്നാം പാലിൽ കിടന്ന് ഇതൊന്ന് നല്ലപോലെ വെന്ത് കിട്ടണം. നല്ലപോലെ ഇത് വെന്തതാണ്. അതിൽ കിടന്നിട്ടൊന്ന് ആ തേങ്ങാപ്പാൽ മൊത്തം ഈ നമ്മുടെ ചക്കക്കുരുവിൽ നല്ലപോലെ പിടിച്ച് വരണം. അപ്പോൾ അതൊന്ന് വറ്റി വരണം. നല്ലപോലെ തിള വന്നിട്ടുണ്ട്. ഒന്ന് കുറുകിയതിന് ശേഷം ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ടച്ച ശർക്കര പാനിയാക്കിയതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് കൂടെ കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് ഇത് നല്ലപോലെ ഒന്ന് കുറുകി വന്നതിന് ശേഷം നമ്മൾക്ക് പൊടിച്ച് വെച്ച ജീരകവും ചുക്കും ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കണം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് നമ്മൾക്കിതൊരു രണ്ട് മിനിറ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഒന്നാം പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് ഒന്ന് തിള വരാനേ പാടുള്ളൂ. അപ്പോഴത്തേനും നമുക്ക് ഗ്യാസ് ഓഫ് ആക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുള്ളത് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരു പായസം ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിൽ ചക്കക്കുരു ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു ചക്കക്കുരു പായസമാണ്. നിങ്ങൾക്ക് ചെറുതായിട്ട് കടിക്കണ്ടെന്ന് ഉള്ളവരാണ് എങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതോടൊപ്പം എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.